പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീ രോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എം ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പോൾ പോത്തുഗൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ക്യാമ്പുകൾ സബ് കളക്ടർ ആര്യവി എം സന്ദർശിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എ തോമസ് വില്ലേജ് ഓഫീസർ പോത്തുഗൽ പഞ്ചായത്ത് സെക്രട്ടറി മെമ്പർമാരായ മുസ്തഫ പാക്കട മോൾസി പ്രസാദ് ഹരിദാസൻ മറിയാമ കുഞ്ഞുമോ ക്യാമ്പ് ഓഫീസർമാർ ആരോഗ്യവകുപ്പ് പ്രവർത്തകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി തുടർന്ന് തിരച്ചിൽ നടക്കുന്ന മേഖലയിലും സബ് കളക്ടർ സന്ദർശനം നടത്തി എൻ ന്യൂസ് നടത്തിയ നിലമ്പൂരിന് ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഒഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഒഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ ഫോർ ഡബിൾ ഫൈവ് സീറോ വൺ